Hi friends, welcome back to our channel Geethus Hair Care. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കായിട്ട് ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, വേറെ ഒന്നുമല്ല, നമ്മൾ ഹെയർ ഓയിൽ കൊടുക്കാറുണ്ട്, സ്കിൻ വൈറ്റനിങ് ഓയിൽ കൊടുക്കാറുണ്ട്. അതെല്ലാം എനിക്ക് തോന്നുന്നു 2 മാസം കൂടെ ഒരുപാട് ആളുകൾ ഉപയോഗിച്ച് അവരുടെ എല്ലാവരുടെയും റിസൾട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പൊ അത് ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ട്, നിങ്ങൾ വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങി ഉപയോഗിച്ച് നോക്കാം. പിന്നെ ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ skin whitening face and body pack നമ്മൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് അയക്കാം. ഇന്നത്തെ ഇൻഗ്രീഡിയന്റ് എന്താണെന്നത് പറയാം. ഇത് നമുക്ക് അമ്പലത്തിൽ പോയപ്പോ കിട്ടിയിട്ടുള്ള സംഭവമാണ്, വേറെ ഒന്നുമല്ല, എള്ളിലയാണിത്. അതായത് നമ്മൾ ഭക്ഷണത്തിലേക്കൊക്കെ ചേർക്കുന്ന എള്ളില്ലേ, അതിന്റെ ഇലയാണ്. അമ്പലങ്ങളിലൊക്കെ ഇഷ്ടം പോലെ എള്ളിന്റെ ചെടി ഉണ്ടാവും. കാരണം അവിടെ പൂജയും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് എള്ളൊക്കെ ഇങ്ങനെ മുറ്റത്തിടുമല്ലോ, അങ്ങനെ പെട്ടെന്ന് അമ്പലങ്ങളിൽ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് എള്ളില. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് എള്ള് നമുക്ക് എന്താ പറയാ, മുടി വളർച്ച കൂട്ടാനായിട്ട്, മുടി കൊഴിച്ചിൽ നിൽക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതേ കണ്ടോ, എള്ളുണ്ടായി നിൽക്കുന്ന കണ്ടോ, ഇതാണ് എള്ളാണ്. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന എള്ളാണ്. ഇതിന്റെ ഇല വെച്ചിട്ട് താളിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് സാധാരണ ചെമ്പരത്തി ഇല താളിയൊക്കെ ഇല്ലേ, അതിലും സൂപ്പർ റിസൾട്ട് ആണ് ഈ ഇല വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇത് നമ്മളുടെ മുറ്റത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ ഈ ചെടി. അതായത് കുറച്ച് മണ്ണ് കിളച്ചതിന് ശേഷം എള്ള് വിതറ, നനച്ചു കൊടുക്കുക, പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ കായും ഇലയും ചേർത്തിട്ടാണ് നമ്മൾ ഇന്ന് താളി ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് സ്കാൽപ്പിലും ഹെയറിലും പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ മാറി മുടി വളരും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാന്നുള്ളത് നോക്കാം.
നമ്മളിപ്പോൾ 2 കൈപ്പിടിയോളം എള്ളില എടുത്തിട്ടുണ്ട്. ഈ എള്ളിലാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിളിന്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തണ്ടോട് കൂടിയിട്ട് ഇട്ടാലും അരഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ആ ഇലയമ്മ തന്നെ ഒരു 10-15ഓളം എള്ളിൻ്റെ കായ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ അരയ്ക്കുന്നത്. കിളിന്ത് തണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് നന്നായി അരഞ്ഞു കിട്ടും. അപ്പം നിങ്ങളും അത് നോക്കണം. മൂത്ത തണ്ടാണെന്നുണ്ടെങ്കിൽ തണ്ട് കളഞ്ഞിട്ട് ഇല മാത്രമായിട്ട് ഇടണം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കൂട്ടിയിട്ട് താളി പോലെയായിട്ട് ഉപയോഗിക്കാം. താളിയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ കഴുകി കളയണം. അതല്ല കുറച്ചും കൂടി വെള്ളം കുറച്ചിട്ട് പാക്കായിട്ട്, തിക്ക് പാക്കായിട്ടും എടുത്തു വെക്കാവുന്നതാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഈ ഒരു ഇതിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പാക്കായിട്ട് അപ്ലൈ ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് സ്കാൾപ്പിലേക്കും ഹെയറിലേക്കും അത് അപ്ലൈ ചെയ്യാം. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയാം.
ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ പാക്ക് ചെയ്തതിന് ശേഷം ഷാമ്പു ഒന്നും ഇടാതെ വേണം കഴുകി കളയാനായിട്ട്. രണ്ടാമത്തെ കാര്യം, നമ്മളിത് അല്പം അപ്ലൈ ചെയ്തതിന് ശേഷം സ്കാൾപ്പൊക്കെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ്. ആഴ്ചയിൽ 3-4 വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന്, ഞാൻ പറഞ്ഞല്ലോ, അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീട്ടുമുറ്റത്തായാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഓക്കെ, അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. മുടി കൊഴിച്ചിൽ മാറാനായിട്ട് മാത്രമല്ല മുടി വളരാനായിട്ടും വളരെ നല്ലതാണ്. ഇത് ഏത് ഏജുകാർക്കും ചെയ്യാവുന്നതാണ്. പിന്നെ കുറച്ച് ലിക്വിഡ് ആയ കാരണം ഒരുപാട് നേരം തലയിൽ വെച്ചിരിക്കേണ്ട, അപ്പൊ തന്നെ കഴുകിക്കളയണം കേട്ടോ. ഇനി കുറച്ച് ലിക്വിഡ് അല്ലാതെ കട്ടിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, കട്ടിയിൽ അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാക്കായിട്ടും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അരമണിക്കൂറൊക്കെ തലയിൽ വെക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ hair oil, skin whitening oil, skin whitening face and body pack, അതുപോലെ ഹെയർ പാക്ക് ആൻഡ് താളിപ്പൊടി വേണ്ടവർ വാട്സപ്പ് അയക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാം. റേറ്റും കാര്യങ്ങളും മറ്റുള്ളവർ ഉപയോഗിച്ചതിന്റെ റിസൾട്ടൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.